നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. S B I Youth for India ഫെലോഷിപ്പിന് അപേക്ഷിക്കാം. ഗ്രാമവികസന പ്രവർത്തനത്തിൽ തൽപരരായവർക്ക് അവസരം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമവികസന പ്രവർത്തനത്തിൽ പരിശീലനം നൽകുന്ന പദ്ധതിയായ S B I Youth for Indian ഫെലോഷിപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Change dot youth front India dot O R G എന്ന സൈറ്റിൽ വ്യക്തിഗത വിവരങ്ങൾ നൽകി ഒ ടി പി വഴി ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. പതിനാല് വർഷത്തിലേറെ നടന്നു വരുന്നതാണ് ഈ പദ്ധതി. ഫെലോഷിപ്പോടെ പതിമൂന്ന് മാസത്തെ ഫുൾ ടൈം പരിശീലനമാണുള്ളത്. പതിമൂന്ന് പ്രമുഖ എൻ ജി എൻ ജി ഒകളും പരിശീലനത്തിന്റെ ഭാഗമാണ്. സാങ്കേതികവിദ്യ, സ്ത്രീ ശാക്തീകരണം, സ്വയംഭരണം, സാമൂഹിക സംരംഭകത്വം, പരിസ്ഥിതി സംരക്ഷണം, പരമ്പരാഗത കരകൗശല, ആരോഗ്യം, ഗ്രാമീണ ഉപജീവനം, ഭക്ഷ്യസുരക്ഷ, വിദ്യാഭ്യാസം, ജലം, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. അപേക്ഷയോടൊപ്പം താല്പര്യങ്ങളും ഭാവി ലക്ഷ്യങ്ങളും സൂചിപ്പിക്കണം. പ്രാഥമിക സെലക്ഷന് ശേഷം ഓൺലൈൻ അസൈൻമെൻറ്റ്, തുടർന്ന് ഇന്റർവ്യൂ അടുത്ത ഘട്ടമായി. നൽകേണ്ട അപേക്ഷ സ്വീകരിക്കുന്ന തീയതിയും വെബ്സൈറ്റിലൂടെ പിന്നീട് അറിയിക്കും. യോഗ്യത: രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിന് മുൻപ് ബാച്ചിലർ ബിരുദം പൂർത്തിയാക്കണം. പ്രോഗ്രാം തുടങ്ങുമ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സ് മുപ്പത്തിരണ്ട് വയസ്സ് ആയിരിക്കണം. ഒ ബി സി വിഭാഗക്കാർക്കും അപേക്ഷിക്കാം. സമർപ്പണ ബുദ്ധിയോടെ ഗ്രാമതല പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഇഷ്ടം പ്രധാനമാണ്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇക്കാര്യം വിഷയമായി പരിഗണിക്കും. അപേക്ഷകരുടെ ലോകവീക്ഷണവും മനോഭാവവും ഫെലോഷിപ്പിനോടുള്ള സമീപനവും വിലയിരുത്തും. ആനുകൂല്യങ്ങൾ: മാസം പതിനാറായിരം രൂപ ഫെലോഷിപ്പ്, മൂവായിരം രൂപ യാത്ര പ- പടി അടക്കമുള്ള ചെലവുകളും ലഭിക്കും. പതിമൂന്ന് മാസം പൂർത്തിയാക്കുമ്പോൾ തൊണ്ണൂറായിരം രൂപ റീ അഡ്ജസ്റ്റ്മെൻറ്റ് അലവൻസ് ഉണ്ട്. ആരോഗ്യ അപകട ഇൻഷുറൻസ് ലഭ്യമാണ്. താമസ സൗകര്യം ഏർപ്പാടാക്കാനുള്ള എൻ ജി ഒയുടെ സഹായം, പരിചയസമ്പന്നരുടെ ഉപദേശവും മാർഗദർശനവും, പ്രമുഖ സ്ഥാപനങ്ങളുമായുള്ള പരിചയം തുടങ്ങിയവ ഫെലോഷിപ്പിലൂടെ ലഭിക്കുന്ന അവസരങ്ങളാണ്. മികച്ച ജോലി സാധ്യതയുമുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.